അഖിലണ്ണ അസ്ക് കേട്ടാ.
കൊള്ളാം കൊള്ളാം. ആ.
ഊരിട്ടെന്ന് തോന്നുന്നു. ഹലോ.
ആ അവരെത്തി അവരെത്തി. ആ, സംസാരം വേണ്ടേ, സംസാരം വേണ്ടേ? ബാക്കിൽ നിന്ന് സംസാരങ്ങൾ വേണ്ട, നമ്മളങ്ങ് പറഞ്ഞോളാം. ആ.
ഓ ഓ, പ- പറളിയ, പറളിയ.
ജോസൂട്ടി, ഫുഡ് കഴിച്ചാ, ഫുഡ് കഴിച്ചാ, ഫുഡ് കഴിച്ചാ, ഫുഡ് കഴിച്ചാ നീ?
ഫുഡ് കഴിച്ചോണ്ട് ഇല്ല, ഫുഡ് ഇല്ല എന്റെ കയ്യില്.
ഫുഡില്ലേ? കഴിക്കണ്ട, ഇത് കറക്റ്റ് സമയത്ത് നിങ്ങൾ എന്താണ്?
ഇല്ല, എന്റെ ഉണ്ട്, ഞാൻ ചാവില്ല. ആ, ഓ, ഓക്കെ ഓക്കെ അണ്ണാ,
അവർക്ക് അവർക്ക് അറിയാം, ഫുഡൊക്കെ വാങ്ങിച്ചു നോക്കി അറിയാം, അവര് കഴിച്ചോളും. ആ
അയ്യോ, പെണ്ണ് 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 പെണ്ണ്.
ഇല്ല ഇല്ല ഇല്ല.
എല്ലാരും കൂടെ
ഗ്യാങ് ഡ്രസ് ഊരിയിട്ട്, ഗ്യാങ് ഡ്രസ് ഊരിയിട്ട് അങ്ങോട്ട് പൊയ്ക്കോ പോണെങ്കി. ആ ഡ്രസ്സൊക്കെ ഊരിയിട്ടെ. ആ ലിസ്റ്റിൽ നിന്ന് റിമൂവ് ആണ്, ലിസ്റ്റിൽ നിന്ന് റിമൂവ് ആണ് ഡയറക്റ്റ്.
എടി ലീഡർ അല്ലേ പറഞ്ഞത്?
വേറെ സംസാരം ആറ് കളിക്കണ്ട.
കളിക്കണ്ട, റാവ് ബ്രോന്റെ
അപ്പൊ ആ അങ്ങനെ പൊയ്ക്കോ.
ഈ ലീഡർമാരൊക്കെ എന്താ ഡ്രസ് ഊരിട്ട് പോവാ? ലീഡർമാരല്ലേ പറഞ്ഞ?
ആ അതാ ഡയറക്റ്റ് ലിസ്റ്റിൽ നിന്ന് റിമൂവ്, അങ്ങനെ പോണ്ട ആവശ്യമില്ലല്ലോ ഒരു പെണ്ണിനെ.
അത് അതും കൂടെ പറഞ്ഞല്ലേ അവനത്.
അത് അത് ഇപ്പൊ പറ- എടാ ഞാനാ ലീഡർ, മനസ്സിലായ? ഞാൻ അങ്ങനെ
അത് റെഡിയാണ്, അത് റെഡിയാണ് കേട്ടാ. ഈ ഡ്രസ് ഊരിട്ടും പോണ്ട കേട്ടാ.
വേറെ സംസാരങ്ങളൊന്നും വേണ്ട ഇവിടെ, നമ്മളങ്ങ് പറയും. ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എന്റെ എന്റെ എന്റെ
വരട്ട് വരട്ട്. അവിടെ പിന്നെ അവന്മാരെ വിളിക്കാൻ ഇനി പത്ത് പേരെ വിടണോ അങ്ങോട്ട്?
ഇനി അങ്ങോട്ട് വിടണോ?
ഞാൻ ഞാൻ
കോലീഡറെ നോക്കിട്ടാ.
വേണ്ട വേണ്ട വേണ്ട, വിട് വിട്, അത് വന്നോളൂ, അവര് വന്നോളൂ.
വരട്ടെ, അമ്മാര് വരട്ടെ വരട്ടെ.
എടാ പോപ്സേ അല്ല അഖിലേ പോയി നോക്കിട്ടോടാ, പോടാ. ആ പോട്ടോ പോട്ടാ.
ആറര കണക്കിന്
കണക്കണത്
ചിരി മുട്ടിക്കുന്ന ആളെ.
ലീഡർ അതെ കണക്കണം എന്നൊക്കെ പറയുന്നേ ഫ്ലിപ്പ്.
കിണിക്കണെന്ന് കിണിക്കണത്.
എന്താ അവരാ?
എടാ, എന്താടാ എന്തിനു പറ്റി? ആരെയും പിടിച്ചാ കേറി?
ഇത് ഫ്ലിപ്പ് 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 ഫ്ലിപ്പ്.
എടാ, എടാ, വേണ്ടേ വലിയ സൗണ്ടുകൾ വേണ്ടേ?
ഒരുപാട് സൗണ്ട് അങ്ങോട്ട് വേണ്ട കേട്ടോ.
ഒരുപാട് സൗണ്ട് വേണ്ടേ? അത് അതിന്റെ ആവശ്യമില്ല.
ആ ഇല്ല, പിന്നെ നിന്നെ നിന്റെ വായത്തല്ലാണ് എന്റെ പരിപാടി, പോടെ.
എന്ത് വർത്താനാണ് ഈ സംസാരിക്കുന്നത് നിങ്ങള്?
എടാ ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിക്കല്ലേ?
ലീഡർ ലീഡർ അവര് ഫുഡ് ലീഡർ അവര്
എടാ, ഇവിടെ മറ്റേ ലീഡർ ചെയ്ത പരിപാടികളൊക്കെ അറിഞ്ഞൂടെ?
കിച്ചൺ, ഞാൻ അത് ഞാൻ പറഞ്ഞു കിച്ചൺ, അവര് അവര് ഫുഡ് അവര് തന്നെ കൊണ്ടെടുക്കാം, അതല്ലേ അതിന്റെ ഒരു ഇത്. നമ്മളടുത്താണ് അത്
മാന്യമായിട്ടൊരു കാര്യത്തിന്
ആ അത് മാന്യമായിട്ടങ്ങ് പറയണ്ടേ?
അത് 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 അതിന്റെ
ലീഡറായി ലീഡറായി
അത് ഇപ്പൊ ഇപ്രാവശ്യത്തേക്ക് അങ്ങ് വിട്ടേക്കണം.
No problem, no problem.
ലീഡറായി ലീഡറായി.
ആ വിളിക്കണേ.
ആ പ- പറടാ പറടാ.
ആ പെൺകൊച്ചിന്റെ പേര് അത് പേരൊന്ന് ചോദിക്കോ?
പിന്നെ ലീഡർ പിന്നെ എന്റെ പേര് ചോദിക്കാൻ നിൽക്കുമല്ലേ ലീഡർ?
അതൊക്കെ വരട്ടെ.
ലീഡറിന് ലീഡറിന്റെ വാല്യൂ ഉണ്ട്.
അല്ലേ?
പിന്നെ ബ്രോക്കൺ ലീഡർ എന്ന് പറഞ്ഞാൽ
എടാ, എടാ, ആവശ്യമില്ലാത്ത സംസാരം വേണ്ടേ? ഇവിടെ മറ്റേ വലിയ വലിയ സെറ്റപ്പുകളാണ്, അറിഞ്ഞൂടെ?
ലീഡർ ഇനി ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കുന്നവരെ അടിച്ചിട്. ചുമ്മാ എന്ത് ഇത് ഒരു ഗ്യാങ് കാണാൻ വരുമ്പോഴാ.
അതിന്റെ മെമ്പറാണ് ഇപ്പൊ ലീഡറെ പഠിപ്പിച്ചു കൊടുക്കണല്ലേ? ശ്ശെ, മോശം മോശം.
അണ്ണം പഠിപ്പിക്കണ്ട കേട്ടോ കുറച്ച് നേരത്തേക്ക്.
അണ്ണൻ വേണ്ടേ, നമ്മള് നമുക്കറിയാം, അതാണ്. ഇവര് എന്താണിത്?
ലീഡറെ ഗണ്ണൊക്കെ എപ്പോ തരും ലീഡറെ?
എടാ എടാ നീ ഇന്ന് വന്നേല്ലേ ഉള്ളൂ, നില്ല് നില്ല് ഒരു പടിക്ക്. ആ hello bro, hello
hello.
ഇപ്പൊ എന്റെ പഴയ കുറച്ചനെ.
Hello bro, hello.
മ്യൂട്ട് ചെയ്യണേ കുറച്ചിട്ട്.
കുറച്ചുപേര് കൊണ്ടിരിക്കാതെ കേട്ടോ, ചെറിയൊരു
ആ കുഴപ്പമില്ല കുഴപ്പമില്ല ബ്രോ, it's പെട്ടെന്നാക്കണേ, നമ്മള് ഇവിടെ കുറെ പേര് വെയിറ്റിംഗ് ആണ് ഇവിടെ.
ഒന്ന് പെട്ടെന്നാക്കണേ നമ്മള്.
ആ ഇപ്പൊ എത്തും, ഇപ്പൊ എത്തും. അവരൊന്ന് മാ- മാറിക്കൊണ്ടിരിക്കും, ഇപ്പൊ എത്തും.
ആ, it's okay, it's okay. It's okay, it's okay, it's okay.
പേരെന്താണ് പേരെന്താണ്?
ഓക്കെ, എന്റെ ഒരു അഡ്രോ ലോക്കി.
ആ it's okay, it's okay. അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ, എന്നാലും പൊക്കോ അങ്ങോട്ട്. ഓക്കെ ഓക്കെ.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല. വന്നത് പെട്ടെന്ന് പറഞ്ഞേ, പെട്ടെന്ന് പറഞ്ഞേ.
പെട്ടെന്ന് പറഞ്ഞേ. ഓക്കെ.
ഓക്കെ.
ആ it's okay, it's okay.
അവന്റെ
ആ ലീഡർ ആണെങ്കിൽ എടാ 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 വേണ്ട
എടാ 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 ഒരു ഗ്യാങ് വരുമ്പോഴാണോ ഈ സൗണ്ടുകളൊക്കെ വിടുന്ന?
അല്ല, ഈച്ച ഈച്ചയാണ്, ഈച്ച ഈച്ച.
ആ അത് അത് അതുണ്ട് കേട്ടാ.
ഈച്ച പറക്കുന്നു, ഈച്ച.
എടാ വേണ്ടടാ അഖിലേ, വിട്ടുകടാ. അതാരാ?
എസ് അണ്ണന്റെ അരി.
അതാരടാ അതിന്റെ ഇടയിൽ കൂടെ അങ്ങനെ പോയി വിടുന്ന ലീഡർ എസ് ആണോ കുറിച്ച് കളിയാക്കുന്നു.
നിർത്തിക്കോടാ,
അത് ഇത് കഴിയട്ടെ, എന്നിട്ട് തരാം നിനക്കൊക്കെ.
പൊ- പൊക്കണം പിന്നെ, പൊക്കണം പിന്നെ അല്ലേ പിന്നെ.
ഇത് കഴിയട്ടെ, വെളി വെളി പറഞ്ഞേ, വെളി പറഞ്ഞേ. ഇത് കഴിഞ്ഞിട്ട് എല്ലാരും പെട്ടെന്ന് ആ.
മീറ്റിംഗ് ഉണ്ടാ, മീറ്റിംഗ് ഉണ്ടാ.
ആ ഇത് കഴിഞ്ഞിട്ട് മീറ്റിംഗ് ഉണ്ട്, എല്ലാരും പറഞ്ഞേ പെട്ടെന്ന്.
ഇതെന്റെ ഇത് ആർക്കും ഇട്ടാണല്ലോ മച്ചമ്പി.
ഈ പുറത്ത് പറയുന്ന പുറത്ത് കുറച്ചുപേര് പറയുന്നിട്ട് ഈ പ്ലാസ്റ്റിക്
ഹലോ ഹലോ.
എടാ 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 എടാ.
അതെന്താണ് ലീഡറെ റീല് കാണുന്ന റീല് ലീഡർ ഫൈൻ കൊടുക്കണം, ഫൈൻ കൊടുക്കണം കേട്ടോ.
ഡാ, ഡാ, ഡാ.
റീല് കാണുന്ന അവിടെ ഇരുന്ന്.
എടാ മോനെ, ഇത് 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 വലിയ മീറ്റിംഗും കാര്യങ്ങളൊക്കെയാ, മനസ്സിലായി? ഒരു മുപ്പത് മുപ്പത് അറുപത് പേര് കൂടുന്ന ഒരു മീറ്റിംഗാ, മനസ്സിലായില്ലേ?
ആ.
അതിന്റെ ഇടയിൽ ഇതിന്റെ ഈ മറ്റേ വലിയ കുടുംബശ്രീ താളങ്ങളൊന്നും വേണ്ട, മനസ്സിലായി? ഇവിടെ നമ്മളുണ്ട് മൂന്ന് പേര് അങ്ങനെ നിക്കണ ഫ്രണ്ടിൽ. ആ അല്ല, അതിന്റെ ആവശ്യമില്ല, ആരാണെങ്കിലും, മനസ്സിലായില്ലേ?
ആ, ആ,
അതിനകത്ത് വേണ്ട, ട്രിം ചെയ്ത് കളയും നിന്റെ മുടിയൊക്കെ പിടിച്ച് നിർത്തിക്ക
അതാരാ?
പ്ലാ- പ്ലാച്ചി ഗോഡോ അതാരാണ്?
അതാരാ? എനിക്കറിയത്തില്ല ആരാ.
പ്ലാച്ചിയാ?
ഇല്ല, അങ്ങനെ ഒരാളിവിടെ ഇല്ല. പ്ലാച്ചി ഗോഡ് എന്നുള്ള ഒരാളിവിടെ ഇല്ല.
ആ
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല.
രണ്ടുപേര് റോൾ ഓൺ ഒക്കെ ഉണ്ടല്ലോ. ആ ഇല്ലല്ലേ.
ഒരു
ഓണാക്കി കൊടു, ചെന്ന്
പുതിയത് പുതിയത്.
അതെ.
ആ ആ
S J S J S J കോലീഡറേ.
പറ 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 മോനെ പറ.
എനിക്ക് എന്തേലും ഫുഡ് എന്തേലും ഉണ്ടാക്കി തരുമോ? വിശക്കുന്നു വല്ലാണ്ട്.
കിച്ചണ്ണ കിച്ചണ്ണ.
ആ, ആ, പറടാ മോനെ, ക്രിസ്, എന്താ
അല്ല റാഹുൽ തെങ്ങിക്കാരനുണ്ട്.
നമ്മുടെ മെമ്പേഴ്സിനെ പറ്റിട്ട് എന്താണ് അഭിപ്രായം?
കരിക്ക്
എന്താണ്?
എടാ നമ്മുടെ എടാ ഞാൻ പറയട്ടെ, ഇവിടെ ഞാൻ എന്റെ ഒരു കണ്ണിലുള്ള കാഴ്ചപ്പാട്, ഇവിടെ ഡൊമിനേഷൻ ആണെങ്കിൽ എല്ലാത്തിനും നമ്മളല്ലേ ഇവിടെ.
ആ എന്നാലും player അല്ലേ?
അപ്പൊ പിന്നെ നമ്മൾ തന്നെയാണ് മെയിൻ, അത്ര തന്നെ. ആര് തിരിഞ്ഞോ?
തിരിഞ്ഞില്ല തിരിഞ്ഞില്ല.
ആ ആ അങ്ങനെ അങ്ങനെ.
ഇത് ഇതെന്നെ പുതിയ പരിപാടി.
ആ ഇനി നമുക്ക് ഇങ്ങോട്ട് തിരിഞ്ഞേക്കാ.
നമ്മളെന്ത് ചന്തി കാണിക്കാൻ നിക്കണ?
അല്ലല്ല, അങ്ങനെ നിക്കാ, പറയണ കേട്ടാ മതി, മനസ്സിലായോ? നമുക്കറിയാം.
നിങ്ങൾക്കല്ലേ ഭയങ്കര ഗ്യാങ്ങിന്റെ വിലയൊക്കെ.
ആ, അങ്ങനെ നിന്നോ, അങ്ങനെ നിന്നോ.
എബോട്ട്
ആടാ, അവര് വരുമ്പോഴത്തേക്ക് തിരിഞ്ഞോ.
ആ, എടാ, എടാ, about. ആ തിരിഞ്ഞോ തിരിഞ്ഞോ.
ആ അറ്റൻ.
ആ തിരിഞ്ഞോ തിരിഞ്ഞോ. ആ ആ ഹലോ
ഹലോ ഹലോ.
ആ ബ്രോ ഹൈ.
ഹായ്.
ബ്രോ ഏതാ ഗ്യാങ്? അത് ചോദിക്കണം.
A C bro. ആ nice to meet nice to meet you. എന്താണ് നിങ്ങളെയൊക്കെ പേര്? നിങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാൻ പറ്റുമോ?
ഓ പിന്നെന്താ, എന്റെ ഒരു അഡ്രോ ലോക്കി ഗ്യാങ് ലീഡറാണ്.
ആ
ഉം.
ഓക്കെ.
ഞാൻ കോലീഡറാണ്.
ഒന്ന് സൗണ്ട് ഇച്ചിരി ഒന്ന് ഷൗട്ട്.
പിള്ളേർ കേക്കോ?
ആ, ഇപ്പൊ കേൾക്കാം, ഇപ്പൊ കേൾക്കാം.
ആ, എന്റെ പേര് എഡ്രോ നീലൻ, കോലീഡറാണ്.
ഓക്കെ.
ഓക്കെ ഓക്കെ ബ്രോ, പറഞ്ഞു പറഞ്ഞു.
എന്റെ ഒരു തേവര്, തെക്കിന്റെ തേവര്.
തെക്കിന്റെ ദേവരാ.
ബ്രോ, വേണ്ട കേട്ടോ,
ശിവരാജ്.
ഒന്നും മിണ്ടായിരിക്കണേ.
നമ്മൾ പറഞ്ഞു, നമ്മൾ പറഞ്ഞുതരാം. നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു.
എന്റെ പേര് അധീര.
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 അധീര, നൈസ് നൈസ്. ആ, ബാക്കി പറഞ്ഞോ, എല്ലാരും പറഞ്ഞോ. ഇത് എന്താ നമ്മള്?
ആ, okay.
Nice to meet you, brother.
Nice to
മുടി നോക്കിയ വിഷയം.
ആ.
ശ്രീകുട്ടൻ. ആ.
ആ, ശ്രീകുട്ടൻ നമുക്കറിയാം.
ശ്രീകുട്ട, ഹായ്.
Nice nice.
ആഹാ, പരിചയപ്പെടാം, പരിചയപ്പെടാം. ആ ആ.
എല്ലാരും പരിചയപ്പെടാം, എല്ലാരും
ഏയ്, മിണ്ടാ,
ലീഡർ, ലീഡർ, കുട്ടി കുട്ടി പേര് പറയുന്നത് ലീഡർ.
പറയൂ.
അല്ല, അത് അതറിയാം.
കുട്ടി പേ
ആ,
അത് നമുക്കറിയാം. എടാ, ലൈനിൽ കയറി നിൽക്കട്ടോ എല്ലാരും. ആ, മതി മതി. ലൈനിൽ കയറി നിൽക്ക്.
ഒരുപാട് sound എടുത്ത് ബാക്കിലോട്ട് നിന്നാണ്.
ബാക്കിൽ നിന്നാ മതി, അവിടെ നിന്നാ മതി എല്ലാരും.
ലീഡറെ ലീഡറെ കേട്ടില്ല പേര്.
ആ, ഹലോ, കുട്ടീന്റെ പേര് കേട്ടില്ലായിരുന്നു കേട്ടോ. അത് ഇവിടെ ആരും എല്ലാരും ഒരേ സ്വരത്തിൽ പറയുന്നു.
അതെ അതെ.
ബാക്കി
Nice to meet you, nice to meet you.
Meet you.
ആ, അപ്പം ആ, ഞാൻ ആ ഞാൻ ഗ്യാങ്ങിന്റെ ലീഡറാണ് സീങ്കിച്ചു.
Nice to meet you.
Hi bro.
ഇത് co leader S J God.
Hi bro, hello.
പിന്നെ ഇത് അഖില്, അടുത്ത കോ ലീഡറാണ്.
കുട്ടി.
ആ, അങ്ങനെ കുറച്ചു പേരൊക്കെ ഉണ്ട്.
ആ, എടാ,
ആ, അപ്പൊ എടാ, നിങ്ങൾ പരിചയപ്പെടുത്തി കൊടുത്തോളാം. നിങ്ങൾ എല്ലാവരും പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക് നിങ്ങളെ പേരൊക്കെ.
ക്രൈസ്റ്റ്, ഹായ്.
ആ, അത് ക്രൈസ്റ്റ്.
ബാക്കിലോട്ടോട്ടെ, ബാക്കിലോട്ട്.
ബാക്കിലോട്ട് പറടാ, ബാക്കിലോട്ട് പറടാ.
ഞാൻ ഡിങ്കൻ.
ആ.
ഞാൻ ഫ്ലിപ്പ്.
ഞാൻ പുഷ്പ.
ഇനായത്ത്. ശശി മച്ചൻ.
റേഡിയോ ഞെക്കി.
ആ, ജോസുട്ടി, ജോസുട്ടി.
ജോസൂട്ടി അങ്ങ് പറ.
ആ, ജോസുട്ടി.
നിക്കി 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 നിക്കി.
ആ,
ലൂച്ചി. ലൂച്ചി.
മാമച്ചൻ.
മാമച്ചൻ.
ഞാൻ കുറച്ചൊരു
കൃഷി. ബക്കി.
ആ, അത് ബക്കി. കൃഷി ബക്കി.
ആ, ഓക്കേ, അടുത്ത.
ആ, എടാ, ഇനി പറഞ്ഞോടാ പോപ്സേ, പറഞ്ഞോ.
പോപ്സെ പറഞ്ഞോടാ.
എന്റെ ഒരു പോപ്സ്.
ഞാൻ ക്രിസ്റ്റി.
ക്രിസ്റ്റി.
ടീമിന്റെ
അമ്മാവൻ. അമ്മാവൻ.
ആരെടാ അമ്മാവൻ?
ആർടെക്സ് റാവു.
ഓക്കെ.
ചെകുത്താമാടി.
ആ.
ചെകുത്താമാടി.
ആ, അതിന്റെ ബാക്കില്. ആ, റബാഡ, റബാഡ.
റബാഡ.
ഓ, ലീഡറെ, റബാഡക്ക് ഇന്നേ മാസം ഇന്നല്ലേ നമ്മൾ എടുത്തുള്ളൂ.
അല്ലല്ല, അത് അത് നമ്മൾ
അല്ല, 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 അത് നമ്മള് നമ്മളെല്ലാം ഇവിടെ പറയാം, മനസ്സിലല്ലേ? എടാ, നിർത്തിക്കോ, നിർത്തിക്കോട്ടാ. ആ, അപ്പൊ ബ്രോ, ലീഡർ ബ്രോ, അപ്പൊ നിങ്ങള് പറഞ്ഞോ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞോ നിങ്ങള്.
ആ.
എന്താണ് അപ്പം എന്താ?
നിങ്ങളുടെ പ്ലാൻ എന്താണ്?
സേവർ വന്നിട്ടില്ല.
സേവർ സേവ്യർ മോൻ വന്നിട്ടില്ല. സേവ്യർ മോൻ വരും.
ഇല്ല, വന്നിട്ടില്ല,
ഒരു കുറച്ച് കഴിയും. ആ ആ, നിങ്ങള് അപ്പൊ എന്താണ് പരിപാടി സിറ്റിയിൽ?
പോപ്സെ, ഫുഡ് കഴിച്ചടാ?
ഫുഡൊക്കെ കഴിച്ചോ എല്ലാരും? എന്താണ്, സുഖങ്ങളൊക്കെ ഇല്ലേ?
എടാ ക്രിസ്റ്റിയുടെ ഫുഡ് കഴിച്ചാ?
ഒരുപാട് സംസാരം വേണ്ടേ?
Sorry, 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 sorry.
അഖിലണ്ണ.
ആ.
ക്രിസ്റ്റി, ഫുഡ് കഴിച്ചടാ?
ആ അങ്ങനെ നിങ്ങളെ മീറ്റ് ചെയ്യാൻ വന്നായിരുന്നു.
ഇച്ചാ, shoelace.
കുറച്ച് കുറച്ച് ആൾക്കാരെ കണ്ടായിരുന്നു ഇതിനു മുമ്പ്.
പോപ്സിന്റെ ഹെൽമെറ്റ് എന്താ പോപ്സ്?
ഹെൽമെറ്റ് ഊരി വെച്ചാ.
അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ.
നീ നീ എന്താ ഇടാത്തെ?
എടാ നിങ്ങളെ മെമ്പേഴ്സ്
ശരിയാണ്.
ബാക്കി എത്ര പേരുള്ളൂ?
അല്ലല്ല, ബാക്കി
എന്താ പിന്നെ പരിപാടി? സുഖല്ലേ?
എടാ നിങ്ങളെയൊക്കെ, എടാ ബാക്കിലുള്ളവരെ അലക്കാ നിക്കണേ, ഇവിടെ സംസാരിക്കുക, വെയിറ്റ് ചെയ്യണേ.
സോറി സോറി.
ആ ഇവിടെ ആ
ബാക്കി കുറച്ച് ആൾക്കാർ കുറച്ച്
ക്രൈസ്റ്റ് എന്താ ബാറ്റ് കയ്യിൽ?
കാര്യം ചെയ്യ്, ഈ ക്രൈസ്റ്റും പോപ്സും അങ്ങ് ബാക്കിലോട്ട് പോയി. ക്രൈസ്റ്റും പോപ്സും അങ്ങ് ബാക്കിലോട്ട് പോയിക്കോ. ക്രൈസ്റ്റും പോപ്സും എനിക്ക് അങ്ങ് ബാക്കിലോട്ട് പോയിക്കോ. ആ, പോയിക്കോ, പോയിക്കോ. ആ അങ്ങോട്ട് പോയിക്കോ.
ബാക്കിയുള്ളവര്.
ആ ഇനി ബാക്കിയുള്ളവര്. ആ it's okay കേട്ടോ, അത് കുഴപ്പമില്ല. അത്
ഈ എന്നാ ഞാനും പോട്ടെ, സംസാരിക്കാനുണ്ട്.
കുറച്ച് അടികളും കാര്യമൊക്കെ ആയിട്ട്.
ഓ ഓ ഇല്ല, സംസാ- സംസാരിക്കാനുള്ളവര് ബാക്കോട്ട് പോകാൻ പറഞ്ഞിട്ട്.
അങ്ങനെ അറിയില്ല. ആ അപ്പോ നിങ്ങളെ പരിചയപ്പെടാൻ പറ്റിയതിൽ വളരെ സന്തോഷം എ സീന.
സന്തോഷം സത്യം.
നിങ്ങള് നമ്മളെ മീറ്റ് ചെയ്യാൻ വന്നു. നമ്മള് അതിന്റെ ഒരു അതിന്റെ ഒരു ഇതൊക്കെ ഉണ്ട് നമുക്ക്, മനസ്സിലായ?
സുഖല്ലേ?
കുറച്ച് കൊറേ പേര് വരാനുണ്ട്.
ആ അത് അത് കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇനി ഒരു ദിവസം നമുക്ക് എല്ലാരെയും മീറ്റ് ചെയ്യാം, കുഴപ്പമില്ല. ആ ഗ്യാങ് ആയിട്ടാണെങ്കിലും മീറ്റ് ചെയ്യാം.
എന്താ ചായത് പുറകിലൊക്കെ?
അതിന് വയ്യ മക്കളെ.
ആ കുഴപ്പമില്ല ചാ.
നമ്മുടെ ഗ്യാങ്ങിനുമായിട്ട് എങ്ങനെയാ പരിചയം?
എടാ പോപ്സേ, ഇമാരി കടാടികളെ നമുക്ക് എല്ലാവർക്കും കൂടെ ഇമാരിയെ പറ്റിച്ചാലേ.
ആ എന്തിന്?
നമുക്ക് എടാ, എടാ നമുക്ക് റേഡിയോ ഒറ്റടിക്കും കൂവിയാൽ എല്ലാരും കൂടെ ഒരു പത്തിരുപത് പേര്, ഒരു പത്തിരുപത്തഞ്ച് പേര് കൂവി കഴിഞ്ഞാൽ ഒറ്റടി കണ്ടുപിടിക്കാൻ പറ്റില്ല.
എന്ത് പറഞ്ഞു?
ആദ്യം അ- അടി തുടങ്ങും, അടി തുടങ്ങും. എടാ, നീയല്ലാ പറഞ്ഞത് പിന്നെ താഴെ വിടുന്നാടാ. എടാ പോവാൻ വിടുന്നെ. നീ ആരുടെ താഴെ വിടുന്നെ? ഏ
ഡാ, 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 നിർത്ത് കേട്ടാ.
പിന്നെ അല്ലേ ലീഡറെ, എനിക്ക് പരാതി ഉണ്ട് കേട്ടോ ലീഡറെ. എടാ, നീ നീ നിർത്തിക്കോ ഏട്ടാ നീ. ഏ, പിന്നെ നീ നിർത്തിക്കോളാ. ലീഡറെ എനിക്ക് പരാതിയുണ്ട്, ലീഡറെ എനിക്ക് പരാതിയുണ്ട്, ലീഡറെ ലീഡറെ പരാതിയുണ്ട്, ലീഡറെ ലീഡറെ എന്നെ തെറി വിളിച്ച്, എന്നെ തെറി വിളിച്ച്,
ആര്?
എന്നെ തെറി വിളിച്ച്, എന്നെ തെറി വിളിച്ച്.
ആ അതാ വരുന്നത്.
എടാ പോടാ ഇതിനകത്ത് കണ്ടി.
പയ്യെ എടാ, എടാ എടാ ചില സാങ്കേതിക തകരാറുകൾ മൂലം ലീഡറും കോ ലീഡറും റേഡിയോ ഇറങ്ങിയിട്ടുണ്ടേ ഒരു പത്ത് മിനിറ്റത്തേക്ക്.
ആ ഓ,
ആ എടാ അപ്പം നിങ്ങള് വലിയ സംസാരങ്ങളൊന്നും വേണ്ട, അവരിപ്പം മീറ്റ് ചെയ്തിട്ട് ഗ്യാങ്സ് കാണിച്ചു കൊടുക്കണം.
ഓ, ഓ.
എടാ ജോസുട്ടി മോനെ, നീ കാണിച്ചു കൊടുക്കില്ലേ ഗ്യാങ്സ് ഒക്കെ?
ആ, പിന്നെ പിന്നെ അണ്ണാ അതിനിപ്പോ
ആ, അത്രേ ഉള്ളൂ. എടാ പോപ്സേ, നീ കൂടെ കൂടെ പൊക്കിയോട്ടാ.
ഓക്കെടാ എന്നാ.
ആ ഓക്കെ ഓക്കെ.
നല്ല കാര്യം, നല്ല കാര്യം.
ഇനി വേറെന്തേലും രീതിയിൽ ഓമ്പിക്കാം. എടാ കൈ കൊണ്ട് ഫിസ് ഫൈറ്റ് ആയാലാ
അത് കൂടായിരിക്കും.
അത് ഡബിൾ ഇല്ലേ? അടിച്ചു പിടിച്ചു. എടാ നീയാ പോവാ, എടാ പോടാ അവിടുന്ന്. നീ
നിങ്ങൾ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് നോക്കിയേ, പ്രശ്നം വലിയ പ്രശ്നം.
നീ
പെട്ടെന്ന് നോക്കിയോ, പെട്ടെന്ന് നോക്കിയോ, പെട്ടെന്ന് നോക്കിയോ, പെട്ടെന്ന് നോക്കിയോ.
എന്നെ അടിക്കുന്ന ഓട് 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 ഓട്.
ഫ്ലിപ്പിന് ഫുൾ പവർ കൊടുത്തിരിക്കുന്നത്, ഫ്ലിപ്പിന് ഫുൾ പവർ കൊടുത്തിരിക്കുന്നത്, ഇടിക്കുന്നവരെല്ലാം ഫ്ലിപ്പ് അടിച്ചിടും. Full power.